30 വർഷം പുനലൂർ നിയോജക മണ്ഡലത്തെ പുറകോട്ടടിച്ച ഇടത് നിയമസഭാ സാമാജികർ മാപ്പ് പറയണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ. തുടർച്ചയായി എംഎൽഎമാർ പ്രതിനിധാനം ചെയ്യുകയും 5 വർഷം മന്ത്രിമണ്ഡലമായിട്ടും യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയാത്ത നിയോജക മണ്ഡലമായി പുനലൂർ മാറി. വെട്ടിപ്പുഴ പാലവും തൊളിക്കോട് പാലവും ആയിരനല്ലൂർ പാലവും പുനലൂർ എംഎൽഎ റോഡും ഉൾപ്പെടെ പുനലൂർ മധു എംഎൽഎ ആയിരുന്നപ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് പുനലൂരിലുണ്ടായിട്ടുള്ളത്. പുനലൂരിന് കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനോ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയായി ഉയർത്താനോ കിഴക്കൻ മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം തടയാനോ പുനലൂരിലെ ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല. നാടുതോറും വ്യാജ കള്ളുകൾ വിൽക്കുന്ന ഷാപ്പുകൾ അനുവദിക്കാനും പഞ്ചായത്തുകൾ തോറും ബിവറേജസ് ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാനും താലൂക്ക് ആശുപത്രിയിൽ ക്രിമിനലുകളായ താൽക്കാലിക ജീവനക്കാരെ കുത്തിനിറയ്ക്കാനും നിരവധി ജില്ലകളിലെ മാലിന്യങ്ങൾ പുനലൂർ നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവന്ന് സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനും മാത്രമാണ് എംഎൽഎമാർക്ക് കഴിഞ്ഞത്. കിഫ്ബി വഴി പണിത റോഡിനും താലൂക്ക് ആശുപത്രിക്ക് ടോൾ പിരിക്കാനുള്ള നീക്കം ശക്തമായി എതിർക്കുമെന്നും കോൺഗ്രസ് അറിയിച്ചു. ജനദ്രോഹ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഭൂനികുതി ഉൾപ്പെടെയുള്ള വില്ലേജ് ഓഫീസിലെ നിരക്കുകൾ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടും പുനലൂർ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റികൾ പുനലൂർ വില്ലേജ് ഓഫീസ് പടിക്കൽ നടത്തിയ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി വിജയകുമാർ.
കാരണം സാധാരണ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് പൊതു സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഗവൺമെന്റുകളുടെ നടപടികൾക്കെതിരെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുമ്പോൾ അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിലൂടെ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് കണ്ടാൽ അക്കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. മുൻകാലങ്ങളിലെ ഗവൺമെന്റുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ വളരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് അത്തരത്തിൽ ഒരു തിരുത്തലുകളും വരുത്തില്ല എന്ന് മാത്രമല്ല, അഡ്വാൻസായി നികുതികളും നിരക്കുകളും വർദ്ധിപ്പിച്ച് പണം കീശയിലാക്കാനുള്ള പദ്ധതി നടത്തുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി മാറി എന്ന് കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽപ്പെട്ട സഖാക്കൾക്ക് കൂടി മനസ്സിലായ സാഹചര്യത്തിൽ ഇവർക്കെതിരെ വൃഥ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വില്ലേജ് ഓഫീസിലേക്ക് എത്തുന്ന ആളുകൾ പാവപ്പെട്ട വില്ലേജ് ഓഫീസറെയും അവിടെയുള്ള വില്ലേജ് അസിസ്റ്റന്റിനെയും ഒന്ന് ചീത്ത വിളിക്കരുത് എന്ന് പറയാനാണ് ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിച്ചത്. കാരണം ഭൂമിയുടെ നികുതി നമുക്കറിയാം. ഭൂ ഉടമകളായിട്ടുള്ള ആളുകൾ പേരിൽ കൂട്ടി കരം പിരിവ് നടത്തുന്ന ആളുകൾക്ക് വസ്തുവിന്റെ ഉടമസ്ഥൻ പ്രതിവർഷമോ അല്ലെങ്കിൽ 2-3 വർഷങ്ങൾ ചേരുമ്പോഴോ കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിലെത്തും. 50 സെന്റും 60 സെന്റും അല്ലെങ്കിൽ ഒരേക്കറിൽ താഴെയുള്ള വസ്തുവിനൊക്കെ നിസ്സാരമായ 12 രൂപയും 14 രൂപയും 20 രൂപയും താഴെ നികുതി അടച്ചിട്ട് കൂടുതലും നാണയത്തുട്ടുകൾ വാങ്ങിക്കുന്ന ഓഫീസായി വില്ലേജ് ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്ന സാഹചര്യത്തിൽ മാറി നിലവിലുണ്ടായിരുന്ന നിരക്ക് 50% അതിന് മുകളിലേക്കും വർദ്ധിപ്പിച്ചു.
പുനലൂർ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എസ് നാസർ അധ്യക്ഷനായിരുന്നു. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷെമി എസ് അസീസ് സ്വാഗതം പറഞ്ഞു. സെൻട്രൽ മണ്ഡലം പ്രസിഡന്റ് കെ എൻ ബിപിൻ കുമാർ നന്ദി പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് സംസാരിച്ചു.
കെട്ടിടം പണിയുന്നതിന് പെർമിറ്റ് എടുക്കാൻ വന്നാൽ ആ പെർമിറ്റ് ഫീസ് നേരത്തെ ഉണ്ടായിരുന്നതിന് ഇരട്ടിയായി വർദ്ധിച്ചില്ലേ? ഏത് മേഖലയിലാണ് ആളുകൾക്ക് താങ്ങാൻ കഴിയുന്നത്? എണ്ണിയാൽ ഒടുങ്ങാത്ത വാഗ്ദാനങ്ങളുടെ പെരുമഴ നൽകി ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത വന്നു. സർക്കാർ അധികാരത്തിലേറ്റപ്പോൾ ഇനിയുള്ള 5 വർഷക്കാലം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ വന്നത്. ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു 250 രൂപയാണ് വെളിച്ചെണ്ണ എന്ന്. ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീട്ടിൽ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു എന്ന് മനസ്സിലായത് അപ്പോഴാണ്. വെളിച്ചെണ്ണയുടെ വില 300 രൂപ കഴിഞ്ഞത്. ബ്ലോക്ക് പ്രസിഡന്റിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ അവസരം വിനിയോഗിക്കുക. 250 അദ്ദേഹം പറഞ്ഞു, 250 300 രൂപ വെളിച്ചെണ്ണയുടെ വില അല്ലേ? ശരിയല്ലേ? ആ 300 രൂപ വെളിച്ചെണ്ണയുടെ വിലയാ. അദ്ദേഹം പറയാം 250 രൂപ വെളിച്ചെണ്ണ പ്രതിഷേധിക്കുന്നു, 300 ആയതിനെ പ്രതിഷേധിക്കണം സാർ. അപ്പൊ ഇത് സാധാരണക്കാരെ ആളുകൾക്ക് ഏത് സാധനത്തിന് അരിയുടെ വില ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പലചരക്കടയിൽ നമ്മുടെ പാവപ്പെട്ട ആളുകൾ വാങ്ങിക്കുന്ന ചെറിയ വില കുറവുള്ള അരി അതിന് തന്നെ 50 രൂപയ്ക്ക് മുകളിലായി. താങ്ങാൻ കഴിയുമോ? ഉപ്പി മുതൽ മുകളിലോട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ചു. അപ്പോഴും പിണറായി വിജയൻ സർക്കാർ പറയുകയാണ്, ജനങ്ങൾക്ക് ഞങ്ങൾ വാരിക്കോരി തരികയില്ലേ? എന്താ വാരിക്കോരി തരുന്നത്? വാഗ്ദാനങ്ങളും പിടിച്ചു പറിയുക. അവിടെ പിടിച്ചു പറിയുക പറഞ്ഞാൽ ഒരു സൈഡിൽ പോലീസുകാർ പിടിച്ചു പറിക്കുന്നു. അങ്ങോട്ട് പോയാൽ ആളുകൾക്ക് നടന്നു പോകാൻ കഴിയത്തില്ല. ഏതെങ്കിലും രീതിയിൽ പിടിച്ചു പറിക്കുക, ആളുകളുടെ വണ്ടി കൊണ്ട് പോകുന്നവനെ പിടിച്ച് ഏതെങ്കിലും കാരണം പറഞ്ഞ് പിടിച്ച് പെറ്റിയെഴുതുക. ഇവിടെ പോലീസ് പറയുന്നത് രാജ്യത്തെ ഏറ്റവും ഗുരുതരമായ കുറ്റം എന്താണ്? ആളുകൾ ഹെൽമറ്റ് വെക്കാതെ വാഹനം ഓടിക്കുന്നതാണ് ഏറ്റവും വലിയ കുറ്റം. ശരി സാർ, അത് കുറ്റമാണ്. സീറ്റ് ബെൽറ്റ് ഇടാതെ പോകുന്നതാണ് കുറ്റം. ശരി സാർ, സമ്മതിച്ചു, അതും കുറ്റമാണ്. എന്റെ പൊന്ന് സാറേ, മോഷണം നടത്തുന്നത് ഒരു കുറ്റമല്ലേ? പിടിച്ചുപറി നടത്തുന്നത് കുറ്റമല്ലേ? ബലാത്സംഗം നടത്തുന്നത് കുറ്റമല്ലേ? നിങ്ങളുടെ കണ്ണിൽ അതൊന്നും കുറ്റമല്ല. ഞാൻ പറയാൻ കാരണം, ബ്ലോക്ക് പ്രസിഡന്റോട് സൂചിപ്പിച്ചു, പുനലൂർ നഗരസഭ ഓഫീസിൽ നഗരസഭ കൗൺസിലറുടെ പേഴ്സ് വന്നടിച്ചോണ്ട് പോകുക. ആരാ?
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ സാബു Alex, Saji George, AB Vilakkuvattam, Shibu P R Alex, N Ajeesh, Vipin Varghese, K K Jayakumar, M P Rasheed Kutty, Ranjini Suryakumar, Marankode Santhosh, Jyothi Santhosh, Vilayil Safeer, നഗരസഭാ കൗൺസിലർമാരായ N Sundaresan, S Podiyanpillai, Beena Samuel, Ramlath Safeer, Shafeela Shah Jahan, UDF ചെയർമാൻമാരായ ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, ശിവരാജൻ, ദയാനന്ദൻ, block നിർവാഹക സമിതി അംഗങ്ങളായ റോയി വർഗീസ്, ക്രിസ്റ്റഫർ രാജൻ, സജീവ് ശാസ്താംകോണം, ജോസ് കക്കോട്, ബാബു ലൂക്കോസ്, ബഷീർ അഹമ്മദ്, കെ പുഷ്പൻപിള്ള, ചന്ദ്രബാബു കലേനാട്, ഷേർലി പ്രദീപ് ലാൽ, ബീന കെ മൊയ്തീൻ, യമുന സുന്ദരേശൻ, അരുൺ മൈലക്കൽ, സംഗീത് കുമാർ, തമ്പി പരവട്ടം, ബോസ് കെ ഡൊമിനിക്, ജാസ്മിൻ ഭരണിക്കാവ്, ബാബു KR, മണ്ഡലം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ മിഥുൻ ജോസഫ്, നാസിമുദ്ദീൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഞ്ജു ശ്രീജി, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് താരിഷ് തമ്പി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കന്മാർ, വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ എന്നിവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916 812.